Hi friends, welcome to my channel. ഇപ്പോൾ പന്ത്രണ്ടാം തീയതി ആയിട്ട് ധ്രുവക്കുട്ടിയുടെ school തുറക്കുന്നത്. ദച്ചുസിന് ഇരുപത്തഞ്ചിനാണ് തുറക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ബുക്സൊക്കെ പൊതിയണം. നാട്ടിൽ വന്നതിന് ശേഷം മടി പിടിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. കാര്യം ബുക്സൊക്കെ നമുക്ക് നാട്ടിൽ പോകുന്നതിന് മുൻപേ കിട്ടി, പക്ഷെ പൊതിയാനുള്ള ഒരു മൂഡ് വന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ നമുക്കെല്ലാം തലേദിവസം ചെയ്തിട്ടുള്ള ശീലമായതുകൊണ്ടാന്ന് തോന്നുന്നു ബുക്ക് പൊതിയാൻ ഞാൻ രണ്ട് ദിവസം മുന്നേ ഇരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതും കൂടെ നമ്മുടെ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാമെന്ന് എടുത്തു വന്നപ്പോൾ ഒരു കൊട്ടയ്ക്ക് ബുക്ക് ഉണ്ട് കേട്ടോ. ധ്രുവക്കുട്ടിക്ക് ആണെങ്കിൽ ഒരു പത്ത് ടെക്സ്റ്റും ഉണ്ട്, ഒരു പതിമൂന്ന് നോട്ട് ബുക്സും ഉണ്ട് കേട്ടോ. പിന്നെ ദച്ചൂസിൻ്റെ ബുക്ക്, ധ്രുവക്കുട്ടിയുടെ ബുക്ക് പൊതിഞ്ഞ് കഴിഞ്ഞപ്പോൾ ദച്ചൂസിൻ്റെ ബുക്ക് എടുത്തപ്പോൾ നമുക്ക് പൊതിയാൻ പേപ്പറില്ല, റോളർ കഴിഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി അടുത്ത പ്രാവശ്യം അവൾക്ക് പൊതിയാൻ, കാര്യം അവൾക്ക് ദിവസമുണ്ട്, ഇരുപത്തഞ്ചാം തീയതിയാണല്ലോ തുറക്കുന്നത്. അപ്പം ഞാൻ ഒരു പാക്കറ്റ് ലേസും ഒക്കെ കൂടെ വെച്ചിട്ട് അങ്ങനെ പൊതിയായിരുന്നു. കാരണം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വിശക്കുമല്ലോ ഈ പൊതിയുന്ന കാരണം, എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് വെച്ചിട്ട്. അപ്പോൾ അങ്ങനെ കൊണ്ടുവച്ചത് കേട്ടോ. കാരണം മക്കളും ഉണ്ടായിരുന്നു എൻ്റെ കൂടെ പൊതിയാനൊക്കെ. ആദ്യം അവർ വന്നിരുന്നു, പിന്നെ പിന്നെ അവർ പോവുകയാണ് ചെയ്തത്. അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയിട്ടെന്ന് പറഞ്ഞിട്ടാട്ടോ കൊണ്ടുവച്ചതൊക്കെ. ഇന്ന് ഞാനിപ്പോൾ നേരത്തെ എണീറ്റു കേട്ടോ, ഒരു നാല് മണിക്കാകുമ്പോൾ എണീറ്റു. കാര്യം ചോറും കൂടെ വെക്കണം കേട്ടോ നമുക്ക്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേട്ടനിപ്പോൾ രണ്ട് ദിവസമായിട്ട് ഫുഡ് കൊണ്ടുപോകുന്നുണ്ട്. കാര്യം അവിടുത്തെ ഫുഡ് കഴിക്കുമ്പോൾ എന്തോ ഗ്യാസിൻ്റെ പ്രശ്നം വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടിപ്പോൾ ഇപ്പോൾ നാട്ടിലേക്ക് എത്തിയതിന് ശേഷം അവിടുത്തെ ഫുഡ് പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചോറൊക്കെ വെക്കാൻ വേണ്ടി ഞാൻ എണീറ്റു ഉടനെ വേഗം ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചു, ചോറ് അടുപ്പത്ത് വെച്ചു, അതുപോലെ വെള്ളം തിളപ്പിക്കാനും വെച്ചു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ചപ്പാത്തി പരത്തി തുടങ്ങി. പിന്നെ വെള്ളം തിളച്ചത് ഞാൻ അപ്പോഴേക്കും പകർത്തി വെച്ചു കേട്ടോ. ചപ്പാത്തി ആക്കി തുടങ്ങി. പിന്നെ നമുക്ക് ചോറ് വെക്കണം, കറി. പിന്നെ ഞാൻ മുട്ട പുഴുങ്ങിയിട്ട് മുട്ടക്കറി വെക്കാമെന്ന് വിചാരിക്കണം. മുട്ടക്കറി ഞാനപ്പോൾ തലേദിവസം വെച്ചു. എന്നിട്ട് മുട്ട മാത്രം പുഴുങ്ങി അതിലിട്ടിട്ട് നന്നായി ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതിയല്ലോ കറി. അപ്പോൾ നമ്മുടെ ചപ്പാത്തിയും കറിയും ഒക്കെ സെറ്റായതിന് ശേഷം ഞാൻ ഇവരുടെ ലഞ്ച് ബോക്സിലും സ്നാക്ക് ബോക്സിലൊക്കെ ആക്കി തുടങ്ങി കേട്ടോ. വെള്ളം ഞാൻ പറഞ്ഞല്ലോ തിളപ്പിച്ചിരുന്നു. അപ്പോൾ ഞാൻ രണ്ടുപേരുടെ കുപ്പിയിലും ചേട്ടൻ്റെ കുപ്പിയിലും അതുപോലെ തന്നെ ധ്രുവക്കുട്ടിയുടെ കുപ്പിയിലൊക്കെ വെള്ളം നിറച്ച് വെച്ചു. പിന്നെ സ്നാക്സ് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ ധ്രുവക്കുട്ടി. അപ്പോൾ സ്നാക്ക് ബോക്സിൽ ഞാൻ വെക്കുന്നത് ബിസ്ക്കറ്റാണ്. പിന്നെ അവൾക്ക് ക്യാരറ്റ് ഇഷ്ടമാണ്, അപ്പോൾ ഞാൻ ക്യാരറ്റ് ചെറുതാക്കിയിട്ട് വെക്കുന്നുണ്ട്. ബിസ്ക്കറ്റ് സത്യം പറഞ്ഞാൽ നമ്മളിവിടെ വാങ്ങാറ് പോലും ഇല്ല കേട്ടോ. ഇപ്രാവശ്യം ബിസ്ക്കറ്റ് ഞങ്ങൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ ട്രെയിനിൽ വെച്ച് കഴിക്കാമെന്ന് പറഞ്ഞ് മേടിച്ചതാണ്. പക്ഷേ എന്നിട്ടും പിള്ളേർ കഴിച്ചൊന്നുമില്ല. അപ്പം ഞാൻ ചോദിച്ചാൽ എന്തായാലും സ്നാക്ക് ബോക്സിൽ കൊണ്ടുപോകാമല്ലോ, അവർ സ്നാക്സ് അങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ കഴിക്കും. പിന്നെ ബിസ്ക്കറ്റ് അങ്ങനെ വേറെ ഒറ്റയ്ക്ക് ഇരുന്ന് അങ്ങനെ കഴിക്കുക അങ്ങനത്തെ ശീലമൊന്നുമില്ല കേട്ടോ. പിന്നെ ഈ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ആറു മണിയായിട്ടോ. പിന്നെ ചോറ് ഞാൻ വാർക്കാൻ വെച്ചു, ചോറ് തിളച്ചുകൊണ്ട് ചോറ് ഊറ്റി വെച്ചു. അപ്പോൾ എന്നിട്ട് ഞാൻ ആറു മണിയായപ്പോൾ ധ്രുവക്കുട്ടീനെ പോയി എണീപ്പിച്ചു കേട്ടോ. അവൾക്കാണെങ്കിൽ എണീക്കാൻ വലിയ ഇഷ്ടമൊന്നും ഉണ്ടായില്ല, ഭയങ്കര മടി പിടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതാണെന്ന് എനിക്ക് ആദ്യമേ അറിയാം ഇവൾക്ക് എപ്പോഴും രാത്രി കിടന്നു കഴിഞ്ഞാൽ എണീക്കാനൊരു മടിയുണ്ട്. അപ്പോൾ രാവിലെ സ്കൂളിലേക്ക് പോകുന്ന ദിവസമൊക്കെ എന്നും വാശിയാണ് എണീക്കാനായിട്ട്. അപ്പോൾ ഞാൻ എന്തായാലും സമയം എടുക്കുമല്ലോ, ഒരു ആറര ഇത്തിരി വൈകി എണീറ്റാലും കുഴപ്പമില്ല. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ എണീപ്പിക്കുന്നത് കേട്ടോ. നേരത്തെ എണീപ്പിച്ച് വേഗം ബ്രഷൊക്കെ ചെയ്യിപ്പിക്കാൻ വിട്ടു, അത് എന്നിട്ട് കുളിക്കാനും വിട്ടു കേട്ടോ. അപ്പോഴേക്കും ഞാൻ അവരുടെ ധ്രുവക്കുട്ടിയുടെ ലഞ്ച് ബോക്സിൽ ലഞ്ചാക്കി കേട്ടോ. ലഞ്ചായിട്ട് ചപ്പാത്തിയാണ് അവൾ കൊണ്ടുപോകണം. ചോറ് അങ്ങനെ അവൾ കൊണ്ടുപോയില്ല കേട്ടോ. അവിടുത്തെ കുട്ടികൾ ഇങ്ങനത്തെ ചോറൊന്നും കൊണ്ടുവരില്ല എന്നിട്ട്. അപ്പോൾ ഞാൻ മുട്ടയും മുട്ടക്കറിയിൽ പകുതി മുട്ടയായിട്ട് വെച്ച് കൊടുക്കുന്നത്, കാരണം അവൾ ഫുള്ളായിട്ട് കൊണ്ടുപോയി കഴിക്കാണ്ട് പകുതി ഇതുപോലെ തന്നെ തിരിച്ചു കൊണ്ടുവരും. അപ്പോൾ ഞാൻ പകുതി മുട്ടയായിട്ട് വെച്ച് കൊടുക്കുന്നത്.
പിന്നെ മുട്ടക്കറി ആയത് കാരണം ഞാൻ അവളുടെ പാത്രത്തിൽ തന്നെയാട്ടോ ആക്കി കൊടുത്തത്. അല്ലെങ്കിൽ പിന്നെ വേറെ കറി പാത്രം എടുത്ത് പിന്നെ സ്നാക്ക് ബോക്സ്, അപ്പോൾ മൂന്ന് പാത്രമൊക്കെ അവൾ പിടിക്കണ്ടേ. അപ്പോൾ ഇതിൽ തന്നെ ഒരു ചെറിയൊരു ഇതുള്ള കാരണം ഞാൻ കറി അതിൽ തന്നെ ഒഴിച്ചിട്ട് നമ്മളുടെ കറി വെക്കുന്ന ചെറിയൊരു പാത്രം ഉണ്ടല്ലോ, അതിൽ ഞാൻ കുറച്ച് ക്യാഷ് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഞാൻ ചേട്ടനുള്ള കറി പകർത്തി, ചേട്ടനുള്ള ചോറ്, പിന്നെ ചോറ് ഇങ്ങനെ ചൂട് മാറാൻ വേണ്ടി വെച്ചിരിക്കുകയാണല്ലോ, അപ്പോൾ ചൂടാറിയിട്ടാക്കാലോ. എന്നിട്ട് ഞാൻ ധ്രുവക്കുട്ടിയുടെ ലഞ്ച് ബാഗ് അങ്ങോട്ട് പാക്ക് ചെയ്തിട്ടു. ലഞ്ച് ബാഗ് എന്ന് പറയുന്നത് ഒരു മൂങ്ങയുടെ പോലത്തെ മഞ്ഞ കളറിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ലഞ്ച് ബാഗ്. ഇത് നമ്മളിവിടെ വന്നിട്ട് ഹൈദരാബാദിൽ വന്നിട്ട് ഡിമാർട്ടിൽ നിന്ന് മേടിച്ചു കേട്ടോ. രണ്ടുപേർക്കും സെയിമാണ് മേടിച്ചത്, ദച്ചൂസിനും ധ്രുവക്കുട്ടിക്ക് അത് സെയിം ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ സ്നാക്ക് ബോക്സും വെച്ചു, അവളുടെ ലഞ്ച് ബോക്സും വെച്ചു കേട്ടോ. പിന്നെ വാട്ടർ ബോട്ടിൽ ഇതിൽ കൊള്ളില്ല, അപ്പോൾ ഞാൻ ബാഗിലേക്ക് വെച്ചു. പിന്നെ ഞാൻ ചോറ് പകർത്തി കൊടുത്തു കേട്ടോ ചേട്ടന് ചൂടാറാനൊക്കെ ഇത്തിരി നേരം വെച്ച്. പിന്നെ അപ്പോഴേക്കും ധ്രുവക്കുട്ടിയൊക്കെ വന്ന് ഡ്രസ്സൊക്കെ മാറാൻ തുടങ്ങിട്ടോ. അവൾക്കാണെച്ചെങ്കിൽ ഇപ്പം കുറച്ചുകൂടെ വലുതായി തുടങ്ങല്ലേ, അപ്പം അതിൻ്റെ ആയിരിക്കും ഒറ്റയ്ക്ക് ചെയ്യണം ഒറ്റയ്ക്ക് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഭയങ്കര വാശിയായിട്ട് ഞാൻ ഒറ്റയ്ക്ക് ചെയ്തോളാന്ന്. എന്നിട്ട് ഷർട്ട് ഇടാൻ നോക്കിയിട്ട് ബട്ടണൊക്കെ ആകെ ചേഞ്ച് ആയിട്ട് ഇട്ട് തുടങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെയല്ല ഇടണ്ടേ, ഞാൻ ഇട്ട് തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ അങ്ങോട്ട് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്ത് ഷർട്ട് ഇട്ട് കൊടുത്ത് അവൾക്ക് ഡ്രസ്സൊക്കെ ശരിയാക്കി. പിന്നെ മേക്കപ്പിലേക്ക് കടന്നു. മേക്കപ്പ് എന്ന് പറയാൻ കാര്യമായിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒരു പൗഡർ ഇടും, പിന്നെ ലോഷൻ ഇടും കേട്ടോ. അവർ ബേബി ലോഷൻ ഇപ്പോഴും ഇട്ട് ഇടാ ഇട്ട് കൊടുക്കാറുണ്ട് രണ്ടുപേർക്കും. അപ്പോൾ അതിട്ടു, പിന്നെ പൗഡർ ഇട്ടു, പിന്നെ ജസ്റ്റ് ഒരു മേക്കപ്പ്. മേക്കപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊട്ടോടും കണ്ണൊന്നും ലൈറ്റായിട്ട് എഴുതും, പിന്നെ മുടി കെട്ടിടും. മുടി ഇവർക്ക് രണ്ട് ധ്രുവക്കുട്ടിക്ക് ഈ കൊല്ലം ഞാൻ പുതിയ യൂണിഫോമൊക്കെ എടുത്തിരുന്നുണ്ട്. പക്ഷേ യൂണി പുതിയതല്ല ഞാൻ ഇട്ട് കൊടുത്തത്, കാരണം പുതിയ യൂണിഫോം എടുത്ത് വന്നപ്പോൾ ഭയങ്കര ലെങ്ത് ഉണ്ട്. പിന്നെ ഇത്രയും ലെങ്ത്തുള്ള പാവാടയൊക്കെ ഇട്ട് പോയിട്ട് ഇത്രയും ഇപ്പോഴേ വലിയ കുട്ടി എന്നുള്ളൊരു ഇമേജ് ഒന്നും വേണ്ടല്ലോ. പിന്നെ വെച്ചാൽ എനിക്കും ഇഷ്ടമല്ല ഇപ്പം ഇത്ര ചെറുപ്പത്തിൽ വലിയ പാവാടയൊക്കെ ഇട്ട് നടക്കുക എന്ന് പറയുമ്പോൾ എനിക്ക് എന്തോ പറ്റും. പിന്നെ ഞാൻ അത് ഇട്ട് കൊടുത്തില്ല കേട്ടോ. അപ്പോൾ ഇവൾക്ക് കഴിഞ്ഞ കൊല്ലം ഞാൻ ഇതുപോലെ സ്കേർട്ട് മേടിച്ചിട്ട് ഇട്ട് കൊടുത്തിരുന്നില്ല. കഴിഞ്ഞ കൊല്ലം മേടിച്ചിട്ട് അവൾക്ക് അതിൻ്റെ മുന്നത്തെ കൊല്ലത്തെ നമ്മൾ പഴയ യൂണിഫോം തന്നെ കേടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് തന്നെയായിട്ട് ഇട്ട് കൊടുത്തത്. അപ്പോൾ ആ യൂണിഫോം ഇക്കൊല്ലാണ്, ഇക്കൊല്ലം നമ്മൾക്ക് ഏപ്രിലിൽ ക്ലാസ് തുടങ്ങിയപ്പോൾ ആ സമയത്താട്ടോ ആ യൂണിഫോം എടുത്തത്. അപ്പോൾ ആ യൂണിഫോം തന്നെയാണ്. പിന്നെ ഇവളുടെ പ്രശ്നം എന്ന് പറയുന്നത് സോക്സ് ആണ് കേട്ടോ. സോക്സ് എപ്പോഴും അതെ, എത്ര സോക്സ് ഉണ്ടെങ്കിലും ഇങ്ങനെ വലിച്ചു കയറ്റി വലിച്ചു കയറ്റി ഇട്ടിട്ട് അതിൻ്റെ എലാസ്റ്റിക്കൊക്കെ പോകും കേട്ടോ. അപ്പോൾ സോക്സ് നമ്മൾ ഇക്കൊല്ലം മേടിച്ചിരുന്നു, പുതിയ സോക്സ് ഒക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ പിന്നെ അതിൻ്റെ ഇടയിലാണെങ്കിൽ ഒരു കാര്യം പറയാൻ പറ്റും കേട്ടോ. ദച്ചൂസ് എനിക്കുണ്ടായിരുന്നു. ദച്ചൂസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവളിപ്പോഴും ഇടയ്ക്കിങ്ങനെ ഉറക്കത്തിൽ കരഞ്ഞെണീക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ മൂത്രം ഒഴിച്ചിട്ട് എണീക്കുക, അങ്ങനെയൊക്കെ ഇപ്പോഴും ചെയ്യും കേട്ടോ. അപ്പോൾ അവൾ ഇന്നിപ്പോൾ മൂത്രം ഒഴിച്ചിട്ടാണ് അവൾ എണീറ്റത്. അപ്പോൾ ഞാൻ നല്ല ചീത്തയൊക്കെ പറഞ്ഞു. അപ്പോൾ അവൾ എണീറ്റ് വന്ന് ഇവിടെ കിടക്കുന്നുണ്ടായിരുന്നു, ഉറക്കം പോയി എന്നൊക്കെ പറഞ്ഞിട്ട് വന്ന് കിടന്നു കേട്ടോ. അവൾക്ക് പിന്നെ ക്ലാസ് ഇല്ല, ഞാൻ പറഞ്ഞല്ലോ ഇരുപത്തഞ്ചിനാണ് ക്ലാസ്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും ചേച്ചി റെഡിയാവാ, നീ ഇവിടെ മിണ്ടാണ്ട് എനിക്ക് പണിയുണ്ടെന്ന് പറഞ്ഞു. കാരണം ഞാൻ അടുക്കളയിൽ പണി ചെയ്യുന്ന നേരത്തായിട്ട് അവളെ എണീറ്റപ്പോൾ സെറ്റിയിൽ ഞാൻ അവളെ വീണ്ടും കിടത്തി. അപ്പോൾ ഉറക്കമൊക്കെ പോയി എന്ന് പറഞ്ഞിട്ട് ഉറങ്ങിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ചേച്ചി ഇങ്ങനെ റെഡി ആവുമെന്ന് നോക്കിയിരിക്കുന്നുണ്ട്, എനിക്കും ചെയ്തു തരും എനിക്ക് ചെയ്തു തരും എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ചേച്ചി പോട്ടെ, എന്തായാലും കുളിച്ചിട്ട് നമുക്ക് ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഇരുത്തിയേക്കാം കേട്ടോ. അപ്പോഴേക്ക് അതിൻ്റെ ഇടയിൽ ഏഴ് മണിക്കായപ്പോൾ ചേട്ടൻ എനിക്ക് കേട്ടോ. ചേട്ടനും ധ്രുവക്കുട്ടിക്കും എട്ട് മണിക്കാണ് ഇവിടെ നിന്ന് ഇറങ്ങേണ്ടത്. ഒരു ഏഴ് അമ്പതൊക്കെ ആകുമ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിയാൽ പറ്റിയിട്ട് രണ്ടുപേർക്കും ഒരേ ടൈമിലാണ്. അപ്പോൾ ചേട്ടൻ ഇവളാക്കിയിട്ട് ചേട്ടൻ അങ്ങനെ പോവുകയാണ് ചെയ്യുക. ചേട്ടൻ ഇവിടുന്ന് കമ്പനി വക ബസ്സൊക്കെ ഉണ്ട് കേട്ടോ, അപ്പോൾ അതിലാണ് പോകുന്നത്. അപ്പോൾ രണ്ടുപേരും ഒപ്പായിട്ട് ഇറങ്ങാം.
അപ്പോൾ ധ്രുവക്കുട്ടി റെഡിയാവുന്ന നേരം കൊണ്ട് ചേട്ടൻ എനിക്ക് ഫ്രഷായി. പിന്നെ ചേട്ടൻ എല്ലാം കഴിഞ്ഞിട്ട് വന്ന് ഭക്ഷണവും കഴിച്ച് കഴിയും കേട്ടോ. അപ്പോഴേക്കും ഈ റെഡിയാവുന്ന നേരം കൊണ്ട് ചേട്ടൻ ഭക്ഷണം എടുത്ത് കൊടുത്ത് ചേട്ടൻ കഴിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ ഇവർ ഇവള് ഭക്ഷണം കഴിക്കുക. ഇവള് റെഡിയായി കഴിഞ്ഞിട്ടോ ഭക്ഷണം കഴിക്കുക. കാരണം ആദ്യമേ ഭക്ഷണം കഴിച്ച് കഴിക്കാൻ വിളിച്ചാലൊന്നും അവള് വരില്ല. അതിനിടയിൽ ഞാനാണെങ്കിലും ഭക്ഷണം കൊടുക്കുന്ന നേരത്തെ കേട്ടോ ചേട്ടൻ പറയുന്നത് നല്ല മഴ പെയ്യുന്നുണ്ടല്ലോ എന്ന് നോക്കിയപ്പോൾ നമ്മൾ സൗണ്ടൊന്നും കേട്ടിരുന്നില്ല കേട്ടോ മഴയുടെ. പിന്നെ ചേട്ടൻ കുളിക്കാൻ കയറിയ നേരത്താന്നുകൊണ്ട് സൗണ്ട് കേട്ടിട്ട് പറഞ്ഞ് മഴ പെയ്യുന്നുണ്ടെന്ന്. നോക്കിയപ്പോൾ ആണെങ്കിൽ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഇത്ര നേരം ഒരു പ്രശ്നമില്ലാണ്ടിരുന്നിട്ട് നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ധ്രുവയും തെച്ചും പോയിട്ട് അമ്പറിലെടുത്തു. ഞങ്ങൾക്ക് കുട എടുക്കണം എന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ചിട്ട് രണ്ടുപേരും പോയിട്ട് അമ്പറിലൊക്കെ എടുത്ത് വന്നു കേട്ടോ. ധ്രുവക്കുട്ടി സത്യം പറഞ്ഞാൽ കുടയൊന്നും കൊണ്ടുപോകാറില്ല കേട്ടോ. കാര്യം ഇവിടെ നിന്ന് നമ്മൾ സ്കൂൾ ബസ്സിൽ കയറ്റുമ്പോൾ കുടയെങ്ങാനും കയ്യിൽ കൊടുക്കുമ്പോൾ തന്നെ ആയമ്മ പറയും കുടയുടെ ആവശ്യമില്ല, നമ്മൾ അവിടേക്ക് ആക്കി കൊടുക്കും. അപ്പോൾ പിന്നെ അവിടേക്ക് ആക്കി കൊടുക്കുമ്പോൾ പിന്നെ അവർക്ക് കുടയുടെ ആവശ്യം എന്താ? അപ്പോൾ കുടയൊന്നും കൊടുത്താക്കാറൊന്നുമില്ല കേട്ടോ. പക്ഷെ ഇന്ന് അവൾ വാശി പിടിച്ചു, എനിക്ക് കുട കൊണ്ടുപോകണം കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശി പിടിച്ചു കേട്ടോ. ഞാൻ പറഞ്ഞു എന്തെങ്കിലും അവിടെ തിരിച്ചു കൊണ്ടുവന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് പോയി. പിന്നെ ചേട്ടനൊക്കെ റെഡിയായി വന്നപ്പോൾ ഞങ്ങളെല്ലാവരും റെഡിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോഴും വീട്ടിലേക്കൊന്ന് വിളിക്കും കേട്ടോ. ചേട്ടൻ്റെ വീട്ടിൽ അമ്മ അച്ഛനൊക്കെ ആയിട്ട് സംസാരിക്കും. കാര്യം നമ്മളിപ്പോൾ നാട്ടിലാണെച്ചെങ്കിൽ നമ്മളെന്നും അവരെ കണ്ടിട്ടല്ലേ എപ്പോഴും മക്കളെ സ്കൂളിലേക്ക് പോകുക. അപ്പോൾ ആ ഒരു ഇതിൽ നമ്മളെന്നും വിളിക്കും കേട്ടോ. അച്ഛനും അമ്മേനെയൊക്കെ വിളിച്ച് സംസാരിച്ചിട്ടാണ് എന്നും പോവുക. അപ്പോൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നേരം കിട്ടാറ്, നേരത്തെ ആവും, എന്നും ലേറ്റ് ആവാൻ നിൽക്കാറില്ല കേട്ടോ. കാരണം ബസ്സൊക്കെ മിസ്സായി കഴിഞ്ഞാൽ പിന്നെ അവർ നമുക്ക് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നേരത്തെ നമ്മളൊരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ക്ലോക്കിൽ അങ്ങോട്ട് കയറ്റി വെച്ചേക്കാം കേട്ടോ. ആ സമയം നോക്കിയിട്ട് നമ്മൾ റെഡി ആവലൊക്കെ. അതൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്കും വിളിക്ക വിളിക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി. ഞാൻ പറഞ്ഞല്ലേ ഇവിടെ നിന്ന് കോട്ടയൊക്കെ എടുത്തിട്ടാണ് ധ്രുവക്കുട്ടിയൊക്കെ ഇറങ്ങിയത്. കാരണം മഴയുണ്ടായിരുന്നു. നമ്മൾ ഇറങ്ങുമ്പോൾ കണ്ണ് കാണുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല മഴയുണ്ടായിരുന്നു. നമ്മുടെ ഫ്രണ്ടിൽ ആ ഡോറിൻ്റെ അവിടേക്കൊക്കെ വെള്ളം കയറി കേട്ടോ. അതുപോലെ നമ്മളുടെ ആ ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ അവിടെയൊക്കെ നല്ല വെള്ളം കയറിയിട്ട് ആകെ വെള്ളപ്പൊക്കം പോലെയൊക്കെ ചെയ്ത് വെച്ച് പറഞ്ഞിരുന്നു വെള്ളപ്പൊക്കം വന്നമ്മ വെള്ളപ്പൊക്കം വന്നമ്മ എന്നൊക്കെ. എന്നിട്ട് നമ്മൾ പോയി കയറി ധ്രുവക്കുട്ടി ബസ്സിൽ കയറിയതിന് ശേഷം ഞാൻ അങ്ങോട്ട് സോപ്പിട്ടു, കുട കൊണ്ടുപോകണ്ട, കുട കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ മറക്കും, എന്തായാലും ഇവള് മറക്കും. ഇത്രയും ഈ വലിയ കുട നമ്മൾ മഴ മഴയുള്ളപ്പോൾ ആണ് എപ്പോഴും കുടയുടെ കാര്യം ഓർക്കുക. അപ്പോൾ പിന്നെ മറന്നു പോകുമല്ലോ തിരിച്ചു വരുമ്പോൾ. അപ്പോൾ അങ്ങനെയൊക്കെ സോപ്പിട്ടിട്ട് അവൾ സോപ്പിട്ട് കഴിഞ്ഞപ്പോൾ അവൾ എനിക്ക് തിരിച്ചു തന്നു കേട്ടോ. അവൾ നമുക്ക് എടുത്തോ, മഴ മാറി എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട്. ഇവളെ നമ്മൾ ബസ് കയറ്റി കഴിയുമ്പോഴേക്കും ആ മഴയൊക്കെ ഒന്ന് തോർന്നു, മഴയില്ല ഒന്നുമില്ല. പിന്നെ നാട്ടിൽ സത്യം പറഞ്ഞാൽ മഴയൊക്കെ കിട്ടുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ ഞാനിവിടെ എത്തിയതിന് ശേഷം ഞാൻ ആലോചിക്കായിരുന്നു സ്കൂൾ തുറക്കുന്ന സമയമായാലും ഇവിടെ എന്താ മഴ പെയ്യാത്തതെന്ന്. കാര്യം മഴ പെയ്ത് സ്കൂളിൽ പോകാന്ന് പറയുമ്പോൾ നമുക്കതൊരു ഒരു നൊസ്റ്റാൾജിക് ഫീൽ അല്ലേ എപ്പോഴും. കാരണം എല്ലാ കൊല്ലവും നമ്മൾ സ്കൂൾ തുറക്കുന്ന സമയത്ത് മഴ കൊണ്ട് സ്കൂളിൽ പോകാന്ന് പറയുമ്പോൾ അതൊരു എപ്പോഴും എന്താ പറയുക നമുക്ക് ഓർത്തിരിക്കാൻ പറ്റിയ നിമിഷങ്ങളല്ലേ അതൊക്കെ.